Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിനഞ്ച് രൂപ മുതലുള്ള ചെടികളും ഒരു മൂന്ന് കോംബോയും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോംബോ ഓഫർ നൂറ്റമ്പത് രൂപയിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇൻസൈഡ് കേരള നൂറ്റമ്പത് രൂപയാണ്. ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വീഡിയോയുടെ ഉള്ളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. വീഡിയോ ഒന്നും തന്നെ മിസ്സാവത്തില്ല. നമ്മുടെ ഗീവ് അവേയിലൊക്കെ പങ്കെടുക്കാനാണെങ്കിൽ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് വേണം കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഗോൾഡൻ കാസ്കേറ്റ് പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കറിയാം. ഗോൾഡൻ കാസ്കേഡിന് നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഫ്രേസർ ഐലൻഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെയും നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വള്ളിയൊക്കെ പാകിയ പ്ലാന്റ് ആണ്. ഗോൾഡൻ കാസ്കേഡിൻ്റെയും ഫ്രേസർ ഐലൻഡിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് കൊറിയർ വാങ്ങുന്ന പ്ലാന്റ്സ് ഓൺലൈനിൽ മേടിക്കുന്ന ആളുകൾ എനിക്ക് ആദ്യമായിട്ടാണെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ തരുമ്പോൾ പിൻകോഡൊക്കെ തരുന്ന കാര്യങ്ങളിൽ കുറച്ച് ഡൗട്ട് ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒന്ന് പറയുക, നമ്മൾ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്നത് എന്ന്. അടുത്ത പ്ലാന്റ് യൂഫോർബിയ ലാക്റ്റി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ സ്റ്റെമ്മിൽ ഒരു വെരിഗേഷൻ വരുന്നുണ്ട് കേട്ടോ. ഒരു വൈറ്റ് കളർ വെരിഗേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഇൻഡോറായിട്ടും വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. സക്കുലൻ്റ് ആയതുകൊണ്ട് തന്നെ അധികം മെയിൻ്റെനൻസ് ഒന്നുമില്ല, അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ രണ്ട് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ചെറുതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, അത് അധികം സ്റ്റോക്കില്ല കേട്ടോ. വലുതിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. അടുത്തത് string of hearts എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ എൻ്റെ മദർ പ്ലാന്റ് ആണ് ഞാൻ കാണിച്ചത്. നമ്മളിതിൻ്റെ റീപോർട്ടിംഗ് വീഡിയോ ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പറയും. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ട് വേണ്ടത്. നമ്മൾ അല്ലാതെ ഇടുന്ന വീഡിയോസിന് പ്ലാന്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. string of hearts റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും. അടുത്തത് ആദ്യത്തെ കോംബോ നമുക്ക് നോക്കാം. ആദ്യത്തെ കോംബോയിൽ യൂഫോർബിയ ലാക്റ്റിയും string of hearts ആണ് ഉൾപ്പെടുന്നത്. കേരളത്തിൻ്റെ അകത്ത് കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയായിരിക്കും. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ അമ്പത് രൂപ എക്സ്ട്രാ വരുന്നതാണ്. കാരണം courier charge inside Kerala outside Kerala different ആണ് കേട്ടോ.
എല്ലാ കോംബോയിലും ഈ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഔട്ട്സൈഡ് കേരളക്ക് അമ്പത് രൂപ കൂടുതൽ ഉണ്ടാവും കേട്ടോ. നമ്മുടെ നോർമൽ കൊറിയർ ചാർജ് ഒരു കിലോ താഴെ വരുന്നത് എഴുപത് രൂപയാണ്. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ആണ് കേട്ടോ നമ്മൾ കോംബോയിലും കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ട്രൈ കളർ റിയോയാണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് പതിനഞ്ച് രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് പാർലർ പാമാണ്. ഇത് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഫുൾ പോട്ടല്ല, ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് അമ്പത് രൂപ. നിങ്ങൾക്ക് ബുഷിയായിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്കറിയാം ഇതിൽ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ബുഷിയായിട്ട് മാറും. അമ്പത് രൂപയുടെ പ്ലാന്റ് എടുത്താലും ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല പ്ലാന്റ് ആണ്. ഇത് കോംബോ ആയിട്ടും അല്ലാതെയും സിംഗിളായിട്ടൊക്കെ ഒരുപാട് പേര് വാങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഫിഷ് ബോൺ കാറ്റസ് ആണ്. ഫിഷ് ബോൺ കാറ്റസിൻ്റെ ഒരു സ്ട്രാൻഡിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ മദർ പ്ലാന്റ് ആണ്. എനിക്ക് രണ്ട് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ സ്ട്രാൻഡിനാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു സക്കുലൻ്റ് ആണ്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിലൊരു ഫ്ലവർ വരും, എനിക്കിതുവരെ വന്നിട്ടില്ല. ഒരു ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു കാര്യം കൂടി ഓർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാണ് ഫിഷ് ബോണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. മുപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കോംബോ ഇതാണ്. ഫിഷ് ബോണും റിയോയും പാർലർ പാമും അടങ്ങുന്ന ഈ കോംബോക്ക് റേറ്റ് വരുന്നത് കേരളത്തിൻ്റെ അകത്ത് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഔട്ട്സൈഡ് കേരളക്ക് നൂറ്റി ഇരുപത് പ്ലസ് അമ്പത് രൂപ എക്സ്ട്രാ വരും. അടുത്ത പ്ലാന്റ് hoya kerrii verigated എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഹോയ പ്ലാന്റ്സിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണിത്. നിങ്ങൾക്കറിയാം വാലന്റൈൻസ് ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു പോട്ടിൽ ഒരു ഹാർട്ട് ലീഫ് സെറ്റ് ചെയ്താൽ ടു ഫിഫ്റ്റി ഒക്കെ റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. ടു ഫിഫ്റ്റി ആണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സ്പെഷ്യൽ ഓഫറായിട്ട് including cc ഉൾപ്പെടെ മുന്നൂറ് രൂപയാണ് കേരളത്തിൻ്റെ അകത്ത് ചാർജ് വരുന്നത്. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് ഉൾപ്പെടെ. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോൾ അത്യാവശ്യം ഓർഡർ ഉണ്ടായ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള നമ്മൾ പുതിയതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സൈസ് ഇതാണ് വരുന്നത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് സിംഗിൾ പ്ലാന്റ് ആണ്. സൈഡിൽ നിന്ന് വേറെ വന്നേക്കുന്നതാണ് കേട്ടോ, അല്ലാണ്ട് രണ്ട് പ്ലാന്റ് ആയിട്ടല്ല, സിംഗിൾ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൽ ഒരു വെരിഗേഷൻ ഉണ്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് ഓൾട്രാന്ത്ര സ്നോക്യൂൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഒരു പ്ലാന്റിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ.
നമ്മുടെ വീഡിയോസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ചൊക്കെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ആണെങ്കിൽ നമുക്ക് കർണാടക, തമിഴ്നാട് കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാങ്ങിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ പാക്കിങ്ങിനെ കുറിച്ചും പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലെത്തിയപ്പോൾ ഉണ്ടായ ഒരു ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. അടുത്ത പ്ലാന്റ് ആസ്പരാഗസ് മയൂരി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആസ്പരാഗസ് മയൂരി നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, നമ്മൾ അതിൽ സെയിൽ ചെയ്തപ്പോഴും അത്യാവശ്യം മൂവിങ് ഉണ്ടായ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ കിഴങ്ങുകളാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൊറിയറിൽ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വലുപ്പ ഒരു പോട്ടിൽ, ചെറിയ പോട്ടിലൊക്കെ വെച്ച് അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. ആവശ്യക്കാർ അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇത് ശതാവരി ആണോ എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശതാവരി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് സെയിലിനില്ല, ഞാൻ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ശതാവരി ഇതാണ്. ആസ്പരാഗസ് മയൂരിയായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ശതാവരി ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് മെക്സിക്കൻ സ്വാഡാണ്. ഇതൊരു water plant ആണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ മെക്സിക്കൻ സ്വാഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള സൈസ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചിലതിൽ ഇത്രയും ഇലകൾ കാണില്ല, പക്ഷെ പൊക്കം ഉണ്ടാവും. ഞാൻ അതിൽ തന്നെ ചെറിയ പ്ലാന്റ് ആണ് കാണിക്കുന്നത്, പൊക്കം കുറഞ്ഞ പ്ലാന്റ് ആണ് കാണിക്കുന്നത്. ചിലത് വലിപ്പമുണ്ട്, അപ്പോൾ ഇലകൾ കുറവായിരിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ മെക്സിക്കൻ സ്വാഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് പെനി വോട്ടാണ്. നമ്മളെപ്പോൾ സെയിലിന് കൊണ്ടുവന്നാലും ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് ഒക്കെ കാറ്റലോഗിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ട് സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രമിക്കുക. പഴയ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലും സ്ക്രീൻഷോട്ട് തന്നെ തരിക കേട്ടോ. കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കുറേ പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്യാനുണ്ട്. നമുക്ക് പുതിയ സ്റ്റോക്ക് നഴ്സറികളിൽ അവൈലബിൾ ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. അതുപോലെ തന്നെ റോസ്മേരിയും നെക്സ്റ്റ് വീക്കിൽ അവൈലബിൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ആഴ്ചയും കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് വാട്ടർ പാപ്രാസ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോഴും ഒത്തിരി ആളുകൾ വാങ്ങിയ പ്ലാന്റാണ്. വാട്ടർ പാപ്രാസിൻ്റെ മൂന്ന് കട്ടിങ്ങിനായിരിക്കും ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ഇത് പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. വെറുതെ ആ തലപ്പ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി, അതിൽ നിന്ന് പുതിയ ഇത് വരും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പോൾ കട്ടിങ്ങായിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സ് നമ്മൾ കോംബോ ആയിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ കോംബോ ഇതാണ്, penny wort, Mexican sword, water papyrus. ഇത് മൂന്നും അടങ്ങുന്ന കോംബോ കേരളത്തിൻ്റെ അകത്ത് നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. Outside Kerala one fifty റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് വിഷുക്കൈനീട്ടം വിന്നർ ആരാന്ന് നോക്കാം. റോസ്മേരി പ്ലാന്റ് ആണ് നമ്മൾ വിന്നറിന് കൊടുക്കുന്നത്. ഈ ആഴ്ച തന്നെ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ പ്ലാന്റ് കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ഇടുന്നതിന് മുമ്പ് നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവണം. സബ്സ്ക്രൈബറാണ്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Shaji James seven two seven four എന്ന ഐഡിയിൽ നിന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ വിന്നർ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.